പ്രവാസി മലയാളികളുടെ പാർലമെന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഞ്ചാമത് ലോക കേരള സഭയിൽ സജീവ സാന്നിധ്യമായി ലോകത്തെ ഏറ്റവും വലിയ പ്രവാസി സംഘടനകളിൽ ഒന്നായ വേൾഡ് മലയാളി ഫെഡറേഷൻ. 167 രാജ്യങ്ങളിൽ ശക്തമായ സാന്നിധ്യമുള്ള WMFിൽ നിന്നും 31 പ്രതിനിധികളാണ് ഇത്തവണ സഭയിൽ അംഗങ്ങളായും ഒഫീഷ്യൽസായും പങ്കെടുത്തിരിക്കുന്നത്. Africa, Asia, Europe, Middle East, America തുടങ്ങിയ വിവിധ റീജിയനുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പ്രവാസികൾ നേരിടുന്ന പ്രായോഗിക പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരള സർക്കാർ വിഭാവനം ചെയ്യുന്ന വിജ്ഞാന കേരളം പദ്ധതിയെ സംഘടനയുടെ എഡ്യൂക്കേഷൻ ആൻഡ് കരിയർ ഫോറവുമായി ബന്ധിപ്പിച്ച് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കണമെന്ന നിർദ്ദേശം WMF Global Board of Director അംഗമായ ശ്രീ ഹരീഷ് ജെ നായർ മുന്നോട്ട് വെച്ചു. ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നൈപുണ്യ വികസന പദ്ധതികൾ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും ഇതിൽ സംഘടനയ്ക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസികളുടെ ക്ഷേമം മുൻനിർത്തി കേരളത്തിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. വിദേശത്ത് മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് സർക്കാർ തലത്തിൽ പ്രത്യേക ധനസഹായം ഉറപ്പാക്കണം. മലയാളം മിഷന് സ്ഥിരമായ ആസ്ഥാനം അനുവദിക്കണം. മിഷന്റെ ഭാഗമായി കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും പ്രവർത്തകർക്കും പ്രത്യേക അംഗീകാരം നൽകണം. വിവിധ രാജ്യങ്ങളും കേരളവും തമ്മിലുള്ള കലാ സാംസ്കാരിക വിനിമയത്തിന് പുറമെ മെഡിക്കൽ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം തുടങ്ങിയിട്ടുള്ള പ്രധാന ആവശ്യങ്ങൾ WMF പ്രതിനിധികൾ സഭയിൽ ഉന്നയിച്ചു. 2016-ൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടന ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ശബ്ദമായി മാറിയിരിക്കുകയാണ്. സഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച എല്ലാ പ്രതിനിധികളെയും WMF Global PRO Novin Vasudev അഭിനന്ദിച്ചു. News desk, Magnavision.